MSN Football Talks ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത പുതിയ ഗോൾ കീപ്പറാണ് അർഷ് anvar ഷെയ്ഖ്. ഈ താരത്തിന്റെ ഒരു പുതിയ ലേറ്റസ്റ്റ് ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അതിൽ ഈ താരം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് 12 വയസ്സുള്ളപ്പോൾ മുതൽ തന്നെ ഞാൻ ISL മത്സരങ്ങൾ കാണാറുണ്ട്. അന്ന് മുതൽ തന്നെ ഞാൻ ഒരു kbfc fan ആയിരുന്നു. അതിനാലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എനിക്ക് ഓഫർ തന്നപ്പോൾ എനിക്ക് ഒരു പക്ഷേ ഒന്നും ആലോചിക്കാതെ ഞാൻ ഈ ഓഫർ സ്വീകരിച്ചത് എന്നാണ് ഈ താരം ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ താരം മറ്റൊരു കാര്യവും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ, എനിക്ക് മറ്റു വലിയ ക്ലബ്ബുകളിൽ നിന്നും വലിയ ഓഫറുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എന്നെ സ്വീകരിച്ചപ്പോൾ ഞാൻ ആ ഓഫർ സ്വീകരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് തോന്നിയത് എന്റെ കരിയർ പുതിയ തലത്തിലേക്ക് ഉയർത്താൻ ഈ ക്ലബ്ബ് നല്ല അവസരമായിരിക്കും എന്ന് എനിക്ക് തോന്നി. എല്ലാ കളികളിലും സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇടം നേടുക എന്നതാണ് എന്റെ ഈ ക്ലബിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഇതാണ് അർഷ് anvar ഷെയ്ഖ് ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ വലിയ ഒരു ദുരന്ത സീസണായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ മോശം പ്രകടനം കാഴ്ചവെച്ച മേഖലയായിരുന്നു ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ്. സോംകുമാർ, സച്ചിൻ കുമാർ, അതുപോലെ തന്നെ നോറ ഫെർണാണ്ടസ്, കമൽജിത് സിംഗ് ഇവരെയൊക്കെ പരീക്ഷിച്ചു. എന്നിട്ടും ബ്ലാസ്റ്റേഴ്സിന് ഒരു മാറ്റവും ടീമിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു പുതിയ ഗോൾ കീപ്പറെ ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.